ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വന്യജീവി വാരാഘോഷത്തിന്റെ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ തല ഉദ്ഘാടനം കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചു. നോർത്ത് ഡിഎഫ്ഒ ധനേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഭൂമിക്കൊരു കുട എന്ന ദീർഘലക്ഷ്യത്തോടെ ആരാമത്തെ എന്ന പേരിൽ സംഘടിപ്പിച്ച തൈനടീൽ വിജിലൻസ് ഡിഎഫ്ഒ വി.പി. ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. വിങ്സ് ആക്ഷൻ ടെക്നിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ വരച്ച് സമർപ്പിച്ച ചുവർച്ചിത്രം നിറജാലകം സമർപ്പണം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ ആനമങ്ങാട് ബാലകൃഷ്ണൻ നിർവഹിച്ചു. Range forest officer VA. Shebin അധ്യക്ഷത വഹിച്ചു. Section forest officer Vinod, forest flying squad range officer V Bijesh Kumar, Perinthalmanna block panchayat അംഗവും 2019-ലെ വനമിത്ര പുരസ്കാര ജേതാവുമായ ഗിരിജ ബാലകൃഷ്ണൻ, Wings Arts and Technical Institute പ്രിൻസിപ്പൽമാരായ സോണിയ, വഹീബ യാസ്മിൻ, BFO Ranjini Krishnan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.